ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യും? 2 ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞ് അവർ സമീപിച്ചിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോകാം, നമുക്ക് 2 ലക്ഷം രൂപ വേണ്ട, നമുക്ക് നീതി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
പിടിച്ചോണ്ട് പോയിട്ട് പിന്നെ അവൻ കള്ളനാന്നും പറഞ്ഞുകൊണ്ട് അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെ ബലങ്കം വെച്ചോണ്ട് ഉടുതുണിയില്ലാതാണ് അപ്പോൾ പിന്നെ മെഡിക്കൽ സ്റ്റോർ വരെ നടത്തിച്ചത്.
ഒരു മോഷണക്കേസ് തെളിയിക്കാൻ പോലീസ് ഇറങ്ങിത്തിരിക്കുന്നു. CCTVയിൽ നിന്ന് പ്രതിയെയും കിട്ടി. പിന്നെ കുറ്റം സമ്മതിപ്പിക്കാൻ അതിക്രൂരമായ മൂന്നാം മുറ പ്രതി റിമാൻഡിലുമായി. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. രതീഷ് നിരപരാധിയായിരുന്നു. ഒരു കുടുംബത്തെ അനാഥമാക്കിയ കുറ്റാന്വേഷണം. രതീഷ് ഓട്ടോ ഓടിച്ചിരുന്ന സമയമായിരുന്നു അല്ലേ? 10 വർഷങ്ങൾ.
ആന്ന്.
എന്താണ് രതീഷിന് അന്ന് സംഭവിച്ചത്?
രതീഷ് അന്ന് ഒരു കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ 3 മാസം പ്രായമുള്ള. നമ്മളന്ന് ഈ പാൽ അമിൽ മേടിച്ചാണ് കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുന്നത്. അന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോകുമായിരുന്നു, ഇവനെ അവിടുന്നാണ് മേടിക്കുന്നത്. അങ്ങനെ പോയുള്ള ഒരു ഇതേ ഉള്ളൂ.
അങ്ങനെ എന്താ മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോൾ എന്താ സംഭവിച്ചത്?
അവിടെ മോഷണം പോയി അന്നെങ്ങാണ്ട് പിന്നെ മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ പിടിച്ചോണ്ട് പോകുന്നത്.
രതീഷിനെ പിടിച്ചോണ്ട് പോയി.
ആ രതീഷിനെ പിടിച്ചോണ്ട് പോയി.
രതീഷ് അങ്ങനെ മോഷ്ടിക്കുന്ന സ്വഭാവം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതുവരെ ആരുടെ ഒരു സാധനം എടുത്തതായിട്ടൊരു ഇത് ഇല്ല, അങ്ങനെ ഒരു കേസും വന്നിട്ടില്ല.
പിന്നെ CC ക്യാമറയൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഒരു കള്ളൻ രതീഷാണെന്ന് തിരിച്ചറിയുന്നത്?
തിരിച്ചറിയുന്ന അറിയത്തില്ല. അവർ പൈസ കൊടുത്തായിരിക്കും. അത് കണക്കാ സ്വാമിയുള്ള ഒരാളാന്നും പറഞ്ഞുകൊണ്ടാണ് പിടിച്ചത്.
അന്ന് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പിന്നെ സംഭവിച്ചത് എന്താണ്?
പിന്നെ പിടിച്ചോണ്ട് പോയിട്ട് പിന്നെ അവൻ കള്ളനാന്നും പറഞ്ഞുകൊണ്ട് അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെ ബലങ്കം വെച്ചോണ്ട് ഉടുതുണിയില്ലാതാണ് അപ്പോൾ പിന്നെ മെഡിക്കൽ സ്റ്റോർ വരെ നടത്തിച്ചത്. അത് കഴിയുമ്പോ വെച്ച് പിന്നെ അത് പോലീസ് കൊണ്ടുപോയി. പിന്നെ 6 ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ അറിയുന്നത്. അറിഞ്ഞെങ്കിലും ഞങ്ങൾ ചെല്ലുമ്പങ്ങളെ കാണിക്കത്തില്ലായിരുന്നു. അവസാനം പിന്നെ ഈ ഏരൂർ സ്റ്റേഷനിൽ ഇത് കണ്ടപ്പോഴാണ് അവിടുത്തെ ഒരു വല്യമ്മയോട് തൂക്കാൻ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവനവിടെ ഉണ്ടെന്ന്. അങ്ങനെ ആ വല്യമ്മയോടാണ് അവൻ കാര്യം പറയുന്നത്. എൻ്റെ ചിറ്റപ്പനും കുഞ്ഞമ്മ ഈ ഒരു താമസമുണ്ട്. അവർ
ഇത്രയും ദിവസം ബന്ധുക്കളായിട്ടൊന്നും ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് പോലീസ് അനുവദിച്ചില്ലേ?
ചെന്ന് ഇല്ല, ചെന്നായിരുന്നു, നമ്മളെല്ലാവരും ചെന്നായിരുന്നു. ചെന്നൊക്കെ അവർ അനുമതി ഇവിടെ ഇല്ല, അത് അങ്ങോട്ട് കൊണ്ടുപോയേക്കോ, ഇല്ല അവിടെ കൊണ്ടുപോയി, കണ്ണൂർ കൊണ്ടുപോയി, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞത്. അവസാനം അവർ പിന്നെ ഏരൂർ നമുക്ക് ബന്ധുക്കളുള്ളതായിട്ട് അവർക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ തൂക്കാനൊരു വല്യമ്മ അവിടെ ചെല്ലുമായിരുന്നു. അപ്പോൾ നമ്മുടെ അനിയത്തിയുടെ വീട്ടിൻ്റെ അടുത്തായിരുന്നു.
ഈ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച പ്രതിയെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഏരൂര് തന്നല്ല, അവരിങ്ങനെ പലയിടത്തും കൊണ്ടുപോയി. എങ്ങും സ്റ്റേഷനിലല്ല, അല്ലാതെ ഇങ്ങനെ ഈ വണ്ടി ചുറ്റിക്കറങ്ങി പലയിടത്തും കൊണ്ട് ചെന്ന് അവനെ ഇടിക്കുമായിരുന്നു ചെയ്യുന്നത്. വണ്ടി നിങ്ങളായിട്ട് ഇടിക്കും.
അന്ന് ഈ മെഡിക്കൽ സ്റ്റോറുകാർ ആരോപിച്ചത് വൻ തുകയാണോ?
ആന്ന് 8 ലക്ഷം രൂപ പോയെന്നാണ് പറഞ്ഞത്. 8 ലക്ഷത്തി
8 ലക്ഷം രൂപ രതീഷ് മോഷ്ടിച്ചതായിട്ടാണ് പറഞ്ഞത്.
ആന്ന് അങ്ങനാണ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു ഭർത്താവിനെ കാണാനില്ലെന്ന്?
നമ്മൾ ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ നമ്മൾ പോയി പരാതി കൊടുത്തു.
അപ്പോൾ എന്താ പറഞ്ഞു പോലീസ്?
പോലീസുകാർ പറഞ്ഞു ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു, ഇവിടെ ഇല്ല, ആളില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ പിന്നെ ആ ഏരു വെച്ചൊരു അമ്മ പറഞ്ഞത് ഇന്നടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളറിയുന്ന ഏരൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവർ 5 നേരെ അങ്ങ് ഏരൂർ കൊണ്ടുപോയി.
ഏരിയ കൊണ്ടുപോയിട്ട് അവർ എല്ലായിടവും കൊണ്ട് നടന്നു. എന്നിട്ടൊന്നും നമ്മളറിയുന്നില്ല. ആലപ്പുഴയും കാസർഗോഡും കോഴിക്കോടും എല്ലാം ഈ ശബരിക്കാരുടെ വണ്ടിയിലാണ് കൊണ്ടുപോയത്. അവരും ഉണ്ട്, കുറേ പോലീസുകാരും ഉണ്ട്. വെള്ളം ഉണ്ടായിരുന്നു ആ വണ്ടിക്കകത്ത്. ഒരു സുമയ്ക്കകത്താണ് കൊണ്ടുപോയത്. ഫുള്ള് വെള്ളമായിരുന്നു, എല്ലാ അവന്മാരും വെള്ളമായിരുന്നു. എന്ന് വന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എടി എന്ന് അവന്മാർ ഫുള്ള് വെള്ളമായിരുന്നു. ഒരു വണ്ടി ടാറ്റ സുമ നിറച്ച് അവന്മാരുണ്ടായിരുന്നു, എല്ലാവരും വെള്ളമായിരുന്നു. അവരിറങ്ങുക, വെള്ളം കുടിക്കുക, അടിക്കുക, പോവുക. ഇരുട്ട് റൂമിൽ കൊണ്ടിട്ട് അടിക്കുക. എന്നിട്ട് പഞ്ചസാര, ആ പോലീസ് അല്ലാത്ത ആൾക്കാർ, സ്ക്വാഡുകാർ അവന്മാർ ഇറങ്ങി വെള്ളം അടിക്കുക, വേറെ ഒരു റൂമിൽ കൊണ്ട് അടിക്കുക, മുളക് പുരട്ടി മർമ്മത്ത് തേക്കുക, പഞ്ചസാര കലക്കി കുടിപ്പിക്കുക, പുറത്ത് മുളക് പൊടിയൊക്കെ കലക്കി ഒഴിക്കുക.
ആരാണ് പോലീസ് അല്ലാത്ത ആൾക്കാരാണോ അടിക്കുന്നതെന്ന് പറയുന്നത്? ഭർത്താവ്.
അങ്ങനെ പുറമൊക്കെ അങ്ങ് ഒരുപാടങ്ങ് വീർത്ത് ഒരുപാട് ഭയങ്കര ഇതായി.
ഇതൊക്കെ എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്?
ഈ റിമാൻഡ് ചെയ്ത് വന്നപ്പോഴേ ഇതെല്ലാം പറയുന്നത്, ഇങ്ങനെ ചെയ്തെന്ന്. ഈ ശബരിമലക്കാരുടെ വണ്ടിയിലാണ് ഫുള്ള് പോയത്.
ശബരി മെഡിക്കൽസ് അല്ലേ?
ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ അവരാ വണ്ടി വിട്ടു കൊടുത്തി പോയി ഈ സ്കൂളുകാർക്ക്, അവരുടെ വണ്ടിയിലാണ് പോയത്. എൻ്റെ
അന്ന് ഭർത്താവ് ഇത്തരത്തിൽ ചെയ്യുമെന്ന് വല്ല ഒരു സംശയമല്ല ഉണ്ടായിരുന്നു?
ഒന്നുമില്ലായിരുന്നു, ഒരു സംശയമില്ലായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അവരോട് ശബരിമലക്കാരോട് പറഞ്ഞു, ഞാനല്ല പ്രതി, ഞാനല്ല, ഞാൻ കണ്ണാടി വെക്കാറില്ല. അവർ പറഞ്ഞു കണ്ണാടി വെച്ച ഒരാളാന്ന് പറഞ്ഞ് CCTV കണ്ടെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയത്.
കണ്ണാടി ഉപയോഗിക്കായിരുന്നു അന്ന് രതീഷ്.
ഇല്ല, കണ്ണാടി ഉപയോഗിക്കത്തേ ഇല്ലായിരുന്നു. അന്നേരം അവന്മാർ ഇയാൾ തന്നെ പ്രതി, ശബരിമല മെഡിക്കൽ സ്റ്റോറിൽ തറപ്പിച്ച് പറയും ഇയാളാ പ്രതി, ഇയാളാ പ്രതി എന്നും പറഞ്ഞു. ഈ അതിനിടയ്ക്ക് പോലീസുകാർക്ക് അവർ പൈസയും കൊടുത്തു മെഡിക്കൽ സ്റ്റോറുകാർ. പിന്നെ വണ്ടിയും കൂടെ കൊടുത്ത് ആളുമാകുമ്പോൾ പിന്നെ അവർ തോന്നിയ പോലെ ചെയ്തു. അവസാനം എണീച്ചു പോലെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കളഞ്ഞു.
വളരെ ക്രൂരമായി മർദ്ദിച്ചും പീഡിപ്പിക്കുകയും ചെയ്തു.
ക്രൂരമായി മർദ്ദിച്ചു. മർമ്മസ്ഥാനത്തൊക്കെ മുളകൊക്കെ വാരി തേച്ച് പേസ്റ്റ് പോലെ, മൂത്രമൊന്നും ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കളഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതൊക്കെ വന്ന് പറഞ്ഞു അല്ലേ?
എല്ലാം വന്ന് പറഞ്ഞു, കരയുമായിരുന്നു പറഞ്ഞുകൊണ്ട്.
ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ശാരീരികമായി
ശാരീരികമായി പൊതുവെ അങ്ങ് തളർന്നു. ആഹാരം കഴിക്കത്തില്ല, വണ്ടി പോകാൻ പാട്, ഡ്രൈവ് ചെയ്യാൻ പാട്.
ഓട്ടോറിക്ഷ തിരിച്ചു കിട്ടിയോ?
തിരിച്ചു കിട്ടി.
അപ്പോഴും തിരിച്ചു കിട്ടി.
തിരിച്ച് വന്നപ്പം തിരിച്ചു കിട്ടി.
നിങ്ങൾ അപേക്ഷ കൊടുത്തു, എന്നിട്ട് ഓട്ടോ ഓടാൻ പോയോ?
ഓട്ടോ അപ്പോഴത്തേക്ക് അവന്മാർ കുത്തി കയറി പണിഞ്ഞ് ഒരു പരുവാക്കി. പിന്നെ നമ്മൾ 50-60,000 രൂപ മുടക്കി ഓട്ടോ ഓടി തുടങ്ങി. പിന്നെ അവന്മാർ ഓട്ടോ
രതീഷ് ജയിലിൽ വന്നതിന് ശേഷം പൊതുവെ ഈ അയൽക്കാർക്കും അല്ലെങ്കിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ എങ്ങനെയായിരുന്നു രതീഷിൻ്റെ അടുത്തുള്ള ഇടപെടൽ?
പൊതുവെ ഒരു അകൽച്ച ഉണ്ടായിരുന്നു.
കള്ളനാണ് എന്നുള്ളൊരു
ആന്നുള്ളൊരു അകൽച്ച ഉണ്ടായിരുന്നു. ആരും അങ്ങനെ ഇപ്പം അതിനുശേഷം ആരും പറ്റുന്നില്ല.
രതീഷിനെ തിരുത്താനും പറ്റുന്നില്ല, രതീഷിനെ തിരുത്താനും പറ്റുന്നില്ല.
ആരും അധികം അങ്ങനെ അടുക്കത്തില്ല. പിന്നെ ഈ പ്രതി വേറെ എവിടെയോ മോഷണം നടത്തി. ആ പോലീസുകാർ പിടിച്ചു. പിടിച്ചപ്പം ഈ ചോദ്യം ചെയ്തപ്പോൾ ഈ പ്രതി ഇവിടെ കയറിയെന്ന് പറഞ്ഞു.
എവിടെ കയറിയെന്ന് പറഞ്ഞു.
ശബരി മെഡിക്കൽ സ്റ്റോറിൽ മോഷണത്തിന് ഇന്ന ദിവസം ഇങ്ങനെ ഇത്ര രൂപ എടുത്തു കയറിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതാ പ്രതിന്ന്. അങ്ങനെ യതീശ്വരനെ വിളിച്ച് കാണിക്കുകയും ചെയ്തു, ഇതാണ് പ്രതി. ഒരു 52 വയസ്സാണെന്ന് തോന്നുന്നു അങ്ങേർക്ക്, ഒരു മധ്യവയസ്കൻ.
അതിനുശേഷം ഈ തെറ്റിദ്ധാരണയൊക്കെ മാറിയതിനു ശേഷം ഈ ശബരി മെഡിക്കൽസിലെ ആരെങ്കിലും ഉടമകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റോ ഒക്കെ ഇവിടെ സമീപിച്ചിരുന്നു?
ആരും സമാപിച്ചില്ല. അവർ തിരിഞ്ഞുപോലും നോക്കിയില്ല.
അവർ യാതൊരു ഇതുമില്ല. അവർ പിന്നെ അത് ഇല്ല, അവർ അനങ്ങിയിട്ടേ ഇല്ല.
ഈ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം പോലീസ് നിങ്ങളെ സമീപിച്ചിരുന്നു അല്ലേ?
സമീപിച്ചിരുന്നു. 2 ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞ് അവർ സമീപിച്ചിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോകാം, നമുക്ക് 2 ലക്ഷം രൂപ വേണ്ട, നമുക്ക് നീതി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ പോവും ഞാൻ പോവും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചില്ല പോവുമെന്നുള്ളത്.
അന്നേ ഇത്തരത്തിലൊരു ജീവൻ അവസാനിപ്പിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ
അതെന്തുകൊണ്ടാണ് പൊതുവെ? അപ്പം കള്ളനെ പിടിച്ചു കഴിഞ്ഞല്ലോ, ഇപ്പം സമൂഹത്തിൽ അതൊക്കെ ഇദ്ദേഹം അല്ലാന്ന് തിരിച്ചറിയാം. പിന്നെ മാനസികമായ അദ്ദേഹത്തിന്
മാനസികമായിട്ട് ഓരോരുത്തരിങ്ങനെ പറയൂലേ, കള്ളനാ, കൂട്ടുകാരൊന്നും മിണ്ടത്തില്ല, സഹകരിക്കത്തില്ല, ആരും ആയിട്ട് യാതൊരു ഇതും ഇല്ലാത്തതുകൊണ്ട് പൊതുവേ അങ്ങ് തകർന്നു. അതുപോലെ ജോലിക്ക് പോയി കുടുംബം പോറ്റാൻ പറ്റത്തില്ല, വീടില്ല, ഉള്ള വസ്തു മൊത്തം കടമായി, ഞങ്ങളുടെ വസ്തുവും പോയി, ഞങ്ങൾക്ക് വീടും ഇല്ല. ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യും? ഈ ഒരു വരുമാനം ഞങ്ങൾക്ക് ഉള്ളായിരുന്നു, വേറെ ഒരു വരുമാനം ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങൾക്ക് വേറെ ആരും അന്വേഷിച്ച് തരാനും ഇല്ല. ഈ ഒരു വരുമാനം ഞങ്ങൾക്കുള്ളായിരുന്നു. ഞങ്ങളുടെ വരുമാനം പോയി, ഞങ്ങൾക്ക് ഒന്നുമില്ലാതായി. ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെ അമ്മയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? കയറി കിടക്കാനൊരു വീട് പോലും ഇല്ല.
അന്ന് ഈ കേസിലൊക്കെ ബന്ധപ്പെട്ട ആളാണ്.
അത് ബന്ധപ്പെട്ട ആളാണ്.
എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത്?
അത് ഈ സംഭവം അറിയുന്നത് 6-ന്റെ അന്നാണ്. അതായത് ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഈ പ്രതിയെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നപ്പോൾ രാവിലെ ഞാൻ അന്ന് രാവിലെ വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ തൂക്കാൻ വരുന്നൊരു കക്ഷിയുണ്ട്, നമ്മുടെ വീടിനടുത്തുള്ള ആളാണ്. നമ്മളും പിന്നെ പോലീസ് സ്റ്റേഷനുമായിട്ട് വലിയ ദൂരവുമില്ല, അടുത്തുമല്ല. ആയിരിക്കുമല്ലോ എന്നും പറഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ മുമ്പ് 5 C ആയിരുന്നു. 5 CIയും ഏരൂർ SI അദ്ദേഹവും പിന്നെ വേറെ പോലീസുകാരെല്ലാവരും കൂടെ അവിടെ ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ആദ്യമേ എന്ന് പറഞ്ഞപ്പം നമുക്കറിയാവുന്ന 2 പോലീസുകാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇതുകണക്ക് CI അദ്ദേഹമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രതിയെ ഇപ്പം കാണിക്കാൻ പറ്റത്തില്ല, അത് CI ഒക്കെ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെളിയിൽ നിന്ന് കണ്ടായിരുന്നു, അവർ അകത്തോട്ട് കയറാൻ പറ്റി. പഞ്ചായത്ത് മെമ്പറാണ് അജിത്തെന്ന് പറയും. ഞാൻ പുള്ളി അവനെ പോയി കണ്ട് മറ്റേ കാര്യം പറഞ്ഞിട്ട് സംഭവം എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഇന്ന കണക്കാ സംഭവം എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വന്നു. അങ്ങനെ ഇവൻ നമ്മുടെ കൂടെ വന്നു. അവിടെ വന്ന് പിന്നെ ഈ പുള്ളി രതീഷിനെ കാണണമെന്ന് പറഞ്ഞ് അന്നേരം CA ഉണ്ടായിരുന്നു, കാണിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ സ്റ്റേഷനിൽ ഭയങ്കര വിഷയമായി. മെമ്പറെ CA അന്നിരുന്ന CA പിന്നെ പിടിച്ചു തള്ളി CA പിന്നെ അവന്റെ മൊബൈൽ
ഈ പോലീസിന് എന്തെങ്കിലും ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നോ അദ്ദേഹത്തെ പ്രതിയാക്കണമെന്നുള്ളത്?
സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, കാരണം ഇവരുടെ പ്രവൃത്തിയും രീതികളൊക്കെ കണ്ടപ്പം എന്തോ ഈ ഒരു പ്രതിയെ വേണം എന്നുള്ളതാണ്.
വേണം.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ CI ഞാനുമായിട്ട് ഇച്ചിരി സ്റ്റേഷനിൽ സംസാരം ഉണ്ടായി. അതിന് ഇവനെ പിടിച്ചകത്തായി, മെമ്പറെ പിടിച്ചകത്താക്കുമെന്ന് പറഞ്ഞു.
അതിന് ശേഷം കണ്ടപ്പോൾ എന്താണ്
അതിന് ശേഷം ഞങ്ങൾ അവനെ കാണുന്നത് പിന്നെ ഇവിടെ കോടതി വെച്ചാണ് കാണുന്നത്.
അപ്പോഴൊക്കെ എങ്ങനെയാണ് പുള്ളി ഇരുന്ന് ഉഷാറായിരിക്കുമായിരുന്നു.
അപ്പോഴൊക്കെ അവനെ വളരെ വളരെ ദയനീയമായിരുന്നു അവനെ കാണുന്നത് തന്നെ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പോലീസ്
ആ പോലീസ് ഇതിനകത്ത് നല്ലോണം കളിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി.
മർദ്ദിച്ചിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായി
അങ്ങനെയാണ് പിന്നെ ഏരൂർ സ്റ്റേഷനിൽ പിന്നെ ഭയങ്കര വിഷയം ഉണ്ടായിരുന്നു ഈ സംഭവമായിട്ട്.
അതുമായി ബന്ധപ്പെട്ട്.
അങ്ങനെ അന്ന് പിന്നെ രാജീവ് സാറായിരുന്നു MLA ആയിരുന്നു. പിന്നെ രാജീവ് സാറിൻ്റെ ആളായി പിന്നെ ഇയാൾ അജിത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഇയാൾ തന്നെ ഇവൻ്റെ ഈ മെമ്പറുടെ ഷർട്ടെല്ലാം സ്വന്തമായിട്ട് വലിച്ചു കയറി എമ്മച്ചകത്ത് കയറി പ്രശ്നമുണ്ടായി, ഭയങ്കര വിഷയമുണ്ടായി.
അപ്പോൾ അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയങ്ങളൊക്കെ ഉണ്ടായി.